നമ്മുടെ ഏലം ഇപ്പം ശരിക്കും ഇതിൽ കണ്ടോ, നാല് കായ അഞ്ച് കായ വെച്ചുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് കായ വെച്ചെടുക്കും. ഇനി എന്താണേലും ഒരു രണ്ട് മൂന്ന് റൗണ്ട് കൂടെ സുഖമായിട്ട് നമുക്ക് ഈ വർഷം എടുക്കാൻ പറ്റും.
ഈ സീസണിൽ ഇപ്പോൾ എത്രാമത്തെ വിളവെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്?
ഇത് നാലാമത്തെ വിളവെടുപ്പാണ് സാറേ. എന്താണ് നേരത്തെ പന്ത്രണ്ട് മാസം നമ്മൾ കായെടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്, എല്ലാ മാസവും കായെടുക്കുമായിരുന്നു. ഇപ്പം കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് ഇത്രേ സാധിക്കുന്നുള്ളൂ. ആ ഇതാണ് സാറേ നമ്മളിപ്പം വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നാലാമത്തെ റൗണ്ടാണ് നമ്മൾ കായെടുക്കുന്നത്. കാ പൊതുവേ അത്യാവശ്യം ബോൾട്ടുണ്ട്, ചൊറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല റേറ്റ് കിട്ടുന്നുണ്ട് നമുക്ക്. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തു കായ്.
അപ്പം നമുക്ക് മുടങ്ങാതെ തന്നെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്,
ആ അടങ്ങാതെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്. ഇനിയാണെങ്കിലും സുഖമായിട്ടൊരു മൂന്ന് റൗണ്ട് കൂടെ ഈ വർഷം നമുക്കെടുക്കാം.
എടുക്കാൻ പറ്റും.
ആ കുഴപ്പമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തിങ്കൾക്കാട് ഗ്രാമത്തിലാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ഏലം കൃഷിയിൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സതീശൻ കുന്നത്തോട്ടത്തിൽ. നമസ്കാരം.
നമസ്കാരം സാറേ.
സതീശ് സതീശൻ സതീശനെ സംബന്ധിച്ചിടത്തോളം ഏലം കൃഷിയിലേക്ക് കടന്നു വരേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു?
അച്ഛനും ചേട്ടനും ഒക്കെ ആയിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു കുരുമുളക് തോട്ടം തേടി വന്നതാണ്.
ആ
അന്നേരമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഏലത്തോട്ടം കാണുന്നതും അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. തമിഴിലാണല്ലോ ആമ ആമ എന്ന് മാത്രം പറയാനേ നമുക്കറിയത്തുള്ളൂ ആ സമയത്ത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനും ചേട്ടനും ഏലത്തോട്ടത്തിൽ സജീവമായിട്ടുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കുന്നു.
ഏലം കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്നു അല്ലേ?
ആ
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ തോട്ടം എത്ര വർഷമായതാ ഏലച്ചെടികൾ?
ഇതൊരു ഇരുപത് വർഷമായ തോട്ടമാണ് ഇത്.
ആ ഇരുപത് വർഷമായ ഏലച്ചെടികൾ നമ്മൾ കാണുന്നത്.
ആ ഇരുപത് വർഷമായ ചെടികളാണ്.
അപ്പോൾ ഈ കാലപ്പഴക്കത്തിൽ ഏലച്ചെടികളെല്ലാം തിരിഞ്ഞു പോയിട്ട് പിന്നെ വീണ്ടും റീപ്ലാന്റ് ചെയ്യും. താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
റീപ്ലാന്റ് ചെയ്യേണ്ട കാര്യമില്ല സാറേ.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏലത്തട്ട എന്ന് പറയുന്നത് ഒരു വർഷമുള്ളൂ ഇതിൻ്റെ ആദായം.
ആ
ആ ആ ആയുസ് എന്ന് പറയുന്നത് ഒരു വർഷമുള്ളൂ.
ആ
അപ്പോൾ ഇത് കായ്ക്കുന്നു, അതിൽ രണ്ട് മൂന്ന് ശരങ്ങൾ വരുന്നു. അതിൻ്റെ കാലാവധി തീരുമ്പോഴത്തേക്കും ഒരു വർഷമാകുമ്പോഴത്തേക്കും ഈ തട്ട ഉണങ്ങി പോകുന്നു, അടുത്ത ഇതിൽ നിന്ന് ചിമ്പുകൾ വരുന്നു. അങ്ങനെ ഇത് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിനകത്ത് വരുന്ന ഈ പഴയ തട്ടയുടെ കിഴങ്ങുകൾ, ഈ സംഭവം എടുത്തു കളഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് കഴിഞ്ഞാൽ വീണ്ടും പുതിയ ചേലം തന്നെയായി.
ആ ഓ, പുതിയ ഏലമാക്കി മാറ്റാൻ പറ്റും അല്ലേ?
ആ ആ
അതായത് പഴയ തട്ടകൾ നമ്മൾ അത് സ്വാഭാവികമായിട്ട് തന്നെ നശിച്ചു പോകുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് നശിച്ചു പോകും.
ആ
അത് എടുത്തു കളയുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
അല്ലെങ്കിൽ പിന്നെ ഇ എം ബാക്ടീരിയ എന്ന് പറയുന്ന സാധനം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഇ എം ബാക്ടീരിയ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അട്ട് ദ്രവിച്ചു പോകും.
ആ ആ ആ
ഇത് അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് അഴുകലുണ്ടാകും.
ആ
ഈ കിഴങ്ങയിലേക്ക് മണ്ണ് ഈ വെള്ളം കൂടുതൽ പിടിച്ചു നിർത്തിയിട്ട് അവിടെ ഈ ബാക്ടീരിയകൾ കൂടുതലും ഫംഗസും സംഭവങ്ങളുണ്ടായി അഴുകലുണ്ടാകും.
ആ
പക്ഷേ നമ്മളത് കുറേയൊക്കെ എടുത്ത് കളയും.
ഇപ്പോൾ ആ
പക്ഷേ അത് എല്ലാ ചെടികളിലൊന്നും എടുത്ത് കളയച്ചില്ല അത്ര പ്രാവർത്തികമല്ല.
അപ്പോൾ ഇരുപത് വർഷമായ ഒരു ഏലത്തോട്ടമാണിതല്ലേ?
അതെ അതെ അതെ.
ഇതെന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇത് ഇത് ഒരു പത്തേക്കറാണുള്ളത്.
ആ, ഇപ്പോൾ പലയിടങ്ങളിലായിട്ടാണ് താങ്കളുടെ കൃഷിയിടം അല്ലേ?
ആ ആ പല പലയിടങ്ങളിലായിട്ടാണ്.
ഇതിപ്പോൾ തിങ്കൾക്കാട് കാരിത്തോട് എന്ന സ്ഥലമാണ് അല്ലേ?
ആ കയറിത്തോടുന്ന സ്ഥലമാണ് സാറേ.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഒരു ശക്തമായ വേനലുണ്ടായി, വേനലിന് ശേഷം വീണ്ടും ഏലച്ചെടികളെല്ലാം ഒന്ന് കരുത്തോടുകൂടി വരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ശരിക്കും നനയ്ക്കും. പിന്നെ ഇതിപ്പം ഈ ചപ്പ് കൂട്ടിയിട്ടേക്കുന്നതെല്ലാം ഇനി നമ്മൾ പൊതയിടാനുള്ളതാണ്.
ആ ആ ആ
ഈ സംഭവം നമ്മൾ മണ്ണുപണി അങ്ങനെ വലിയ കാര്യമായിട്ട് ചെയ്യുന്നില്ല.
ആ
നമ്മൾ ചെയ്യുന്നത് കൂടുതലും ഈ ചപ്പ് നിരത്തിയിടും, എന്നിട്ട് നനച്ചു കൊടുക്കും.
ആ ഓ ആ
ഇപ്പം ഇത് മുഴുവൻ സ്പ്രിങ്കിളർ വെച്ചൊക്കെയാണ്. ഇപ്പം തന്നെ നമ്മൾ നനച്ച് തുടങ്ങി.
ആ ശരി.
അപ്പം
ആ, ഇപ്പോൾ പുതുതായിട്ട് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
പൂ ഉണ്ടാകുന്നുണ്ട് സാറേ.
ആ ആ പൂവും ചരവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്, ചരം നീളുന്നുമുണ്ട്.
ആ ചല നീളുന്നുണ്ട്.
ആ, അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഏത് മാസമാണ്? ഇപ്പോൾ ജനുവരി മാസം പതിനഞ്ചായി.
ഇപ്പം ജനുവരി പതിനഞ്ചായി. ആ
സാധാരണഗതിയിൽ ജനുവരി എല്ലാവരും പറയുന്നത് ഇപ്പോൾ ചരം നീളുന്നത് പ്രോത്സാഹിപ്പിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്.
അത് എന്താണെന്ന് വെച്ചാൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടും ആ ശരം തള്ളിയിരിക്കും.
ആ ആ
അതൊരു പതിനഞ്ച് അല്ല പതിനൊന്ന് ഇല വന്നു കഴിഞ്ഞാൽ, ഒരു തട്ടയ്ക്ക് പതിനൊന്ന് ഇല വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിന് ശരം ഉണ്ടായിരിക്കും.
ആ ആ
അപ്പോൾ അതാണ് അതിൻ്റെ തിയറി.
ആ ഇപ്പോൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ സാറേ,
ആ, ഇപ്പോൾ ചാക്കിനകത്ത് ഇന്നിപ്പോൾ
ഇന്ന് ഇന്നിപ്പോൾ തുടങ്ങിയതാണിത്.
ആ
ഏഴുപേരാണ് കായ എടുക്കുന്നത്.
ആ
ഒരു പതിനെട്ട് കിലോ ഇരുപത് കിലോ അനുസരിച്ച് കായ എടുക്കുന്നുണ്ട് ഒരാൾ.
ആ അത് ശരി. ആ, പൊതുവെ എന്തെല്ലാം തരത്തിലുള്ളൊരു പരിചരണമാണ് താങ്കൾ കൊടുക്കാറ്?
നമ്മൾ കൂടുതലും രാസവളങ്ങളാണ് സാറേ ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ
അത് എല്ലാ മാസവും ഒരു മുപ്പതാം തീയതി എന്നുള്ള കണക്കിൽ മരുന്നടിക്കും.
ആ
ആ പിന്നെ പോളിയാർ വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ
അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ആ എത്ര വളപ്രയോഗം അങ്ങനെ നോക്കുന്നുണ്ടോ?
ഒരു നാല് വളപ്രയോഗം ഒരു വർഷം വരും. നാല് ഡ്രിഞ്ചിങ്, ആ പന്ത്രണ്ട് മരുന്നടി, പിന്നെ രണ്ട് തുരിശ്, രണ്ട് പ്രാവശ്യം തുരിശ് കൊടുക്കും.
നാല് വളപ്രയോഗം. ആ ആ ആ രണ്ട് പ്രാവശ്യം തുരിശടിക്കും അല്ലേ?
ആ
ഈ മരുന്നടിയുടെ കാര്യത്തിൽ നമ്മൾ കറക്റ്റ് മുപ്പതാം ദിവസം തന്നെ മരുന്നടിച്ചിരിക്കും.
ആ മുപ്പത് ദിവസം തന്നെ അടിക്കണം. അല്ലെങ്കിൽ ഈ ശരം തേൽ പുഴു വീണ് കഴിഞ്ഞാൽ ആ ശരം പോയി കഴിഞ്ഞാൽ നമുക്ക് ആദായം പോകും.
ആ, ഇത് ഏതിനം ഏലമാണ്?
ഇത് ഞെള്ളാനി തന്നെയാണ് സാറേ,
ആ, താങ്കളുടെ കൃഷിയിടത്തിലെല്ലാം ഞള്ളാനിയാണോ കൂടുതൽ?
എല്ലാം തന്നെ ഞെള്ളാനിയാണ്.
ആ, ഞള്ളാനിയാണ്.
ഈ ഈ ഈ ഒരെണ്ണം ഇത് റീപ്ലൈ ചെയ്തപ്പം ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ടതാണ്. ഇതൊരു നാടൻ ചെടിയാണിത്, പഴയ ഒരു ഐറ്റമാണ്.
അത് ശരി. ആ,
പിന്നെ അതിൽ ഒരുവിധം കായ പിടിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ട് നിൽക്കട്ടെന്ന് ഒരു നിർത്തിയേക്കുന്നുള്ളൂ.
വെറൈറ്റി ആയിട്ട് നിൽക്കുന്നു അല്ലേ? അത് ശരി, അത് ശരി.
ആ
ആ ഇത് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇറക്കാപ്പുറമാണല്ലേ?
അതെ അതെ അതെ
അതായത് നല്ല കയറ്റിറക്കങ്ങളുള്ളൊരു പ്രദേശമാണ്.
അതെ അതെ.
ഈ മരങ്ങളൊക്കെ വീഴുമ്പോൾ എന്ത് ചെയ്യും? ഈ മരങ്ങളൊക്കെ എന്ത് ചെയ്യും?
മര മരങ്ങളൊക്കെ ഇങ്ങനെ ഈ ഇങ്ങനെ കുശത്ത് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൂടെ ചേർത്ത് ഇടുകയായിരുന്നു.
അത് ശരി, അതെല്ലാം വളമായിട്ട് മാറും.
ആ, അതെല്ലാം വളമാണ്.
ഈ സ്പ്രിങ്ക്ലർ വെച്ചിട്ട് എത്ര നാളുകളായി?
ഇതിപ്പം രണ്ട് വർഷമായുള്ളൂ.
ആ ആ എങ്ങനെ ജലസേചന രീതി എങ്ങനെയാണ്?
മറ്റേത് ലെജിസ് കൂടുതൽ സമയം നമ്മൾ വൈകുന്നേരങ്ങളില്ല, ഉച്ച കഴിഞ്ഞാണ് കൂടുതൽ വെള്ളം നനയ്ക്കുന്നത്.
ആ
അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണി ആറ് മണി വരെ ആറര വരെയൊക്കെ നമ്മൾ നനയ്ക്കും.
ആ ഇപ്പോൾ വേനൽക്കാലം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എത്ര സമയം നമുക്ക് ജലസേചനം നടത്തണം?
ഇപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ചെടിക്ക് ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒരു ദിവസം കിട്ടിയാൽ മതി മതി.
മതി. ആ
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സ്പ്രിങ്കിളിൻ്റെ ഓടി കഴിഞ്ഞാൽ സുഖമായിട്ട് അതിനുള്ള വെള്ളം കിട്ടും.
ആ ഇനി കൃഷിയിടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചോലയൊക്കെ എങ്ങനെയാണ്?
ചോര ഒരു പരിധിവരെ ക്രമീകരിക്കും സാറേ.
ആ
അതൊരു രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ക്രമീകരിക്കുന്നത്.
ആ
അത് ഒരു ജൂൺ മാസം സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെറുതായിട്ട് തളുപ്പ് കുത്തി കളയും.
ആ
പിന്നെ ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്കും ഒന്നുകൂടെ തളുപ്പ് കുത്തി കളയും.
ആ എന്നാൽ
ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ മുകളിലെ ഭാഗങ്ങളെല്ലാം ഒരുപാട് വെയിലടിക്കാത്ത ഭാഗങ്ങളിലെല്ലാം തളുപ്പ് നമ്മൾ ക്രമീകരിച്ചേക്കുകയാണ്.
ഇപ്പോൾ ഗ്രീൻ നെറ്റ് കെട്ടുന്ന ഒരു സമയമാണല്ലോ. താങ്കൾ അങ്ങനെ ഗ്രീൻ നെറ്റ് കെട്ടി ചെടികൾ
അതെ അതെ. ഗ്രീൻ നെറ്റ് റോഡിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ കിട്ടുന്നുള്ളൂ സാറേ, അല്ലാതെ വലിയ കാര്യമായിട്ട് കിട്ടുന്നില്ല.
അല്ലാതെ കെട്ടുന്നില്ല? ആ, കാരണം സ്വാഭാവികമായിട്ടുള്ളൊരു തണൽ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ചെടി നന്നായിട്ട് കയറി അടഞ്ഞു കഴിയുമ്പോൾ തന്നെ മണ്ണധികം ഉണങ്ങത്തില്ല.
ആ ഉണങ്ങത്തില്ല.
മാത്രമല്ല നമ്മൾ ഈ ചപ്പും കൂടെ നമ്മൾ നിരത്തി ഇടുമ്പോൾ മണ്ണിനടി ഈർപ്പുണ്ടാകില്ല.
ആ ആ ഈർപ്പം ഈർപ്പമുണ്ട്.
പക്ഷേ ഈ ചപ്പിടുമ്പം വേറൊരു ഗുണം കൂടെയുണ്ട്.
ആ
ഈ ചപ്പിൻ്റെ അടിയിലത്തെ മണ്ണ് എപ്പോഴും ലൂസായിരിക്കും.
ഓ ഓ ഓ ഓ ആ ആ മണ്ണങ്ങോട്ട് കടുത്ത് പോവില്ല.
ആ ഉണങ്ങി ഉണങ്ങി ആ ആ കടുത്ത് പോവുകയില്ല.
ആ ശരി ശരി ശരി.
ഒരു ഒരു പത്ത് നാൽപ്പത് ദിവസത്തോളം മണ്ണ് ഈ ചപ്പിങ്ങനെ കിടന്നാൽ അതിനടിയിലത്തെ മണ്ണ് എപ്പോഴും നല്ല ലൂസായിരിക്കും.
ആ ലൂസായിരിക്കും.
അതിനടിയിൽ നന്നായിട്ട് വേരും ഉണ്ടാകും.
അത് ശരി.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ചപ്പിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. കാരണം ഈ ചപ്പിനടിയിലാണ് വേര് കൂടുതലുള്ളത്.
ആ മതി. ആ ആ ഓ ശരി ശരി.
അല്ലാതെ നമ്മൾ ചെടിയുടെ അകത്ത് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കാര്യമില്ല.
ആ അപ്പോൾ ഈ ചപ്പുചവറുകൾ പരമാവധി നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാകാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
അതെ അതെ.
അതോടൊപ്പം തന്നെ വീണ് കിടക്കുന്ന മരങ്ങളെല്ലാം ദ്രവിച്ച് വളമായിട്ട് മാറുന്ന ഒരു പ്രക്രിയയ്ക്ക് നമ്മൾ അവസരം കൊടുക്കണം അല്ലേ?
ആ മാറും. ആ അവസരം കൊടുക്കണം. ആ
അപ്പോൾ അത്തരത്തിലാണ് ശ്രീ സതീശൻ്റെ ഏലം കൃഷി പരിപാലനം.
ആ
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് താങ്കൾക്കുണ്ട് അല്ലേ?
അതെ അതെ സാറേ. ആ
ആ തീർച്ചയായിട്ടും ആ എക്സ്പീരിയൻസ് മറ്റുള്ള കർഷകർക്ക് കൂടി പ്രയോജനപ്രദമായിട്ട് താങ്കൾ പകർന്നു കൊടുക്കുന്നുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം.